നമ്മളൊക്കെ പൊതുവെ അല്ലേ, പൊതുവെ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് വീണ്ടും വീണ്ടും ഷേപ്പ് ആക്കും, അത് ഇട്ട് നോക്കിയിട്ട് വീണ്ടും ഷേപ്പ് ആക്കും, ഇട്ട് നോക്കിയിട്ട് വീണ്ടും ഷേപ്പ് ആക്കും. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ നമ്മളെ ബോർഡിന്റെ അളവ് എടുത്തിട്ട് അതിൽ മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്താൽ കറക്റ്റ് ഫിറ്റിങ്സ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഷേപ്പിംഗ് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് പോവേ വേണ്ട. ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ കസ്റ്റമർക്ക് നിങ്ങൾ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ നൂറുക്ക് നൂറ് ഓക്കെ ആയിരിക്കും കേട്ടോ.
സെക്ഷനായിട്ട് മാറ്റി വെക്കുക, ലേഡീസിന് സെക്ഷനായിട്ട് മാറ്റി വെക്കുക. കൈ ഒന്നും ചെയ്യുന്നില്ല.
ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാലാവുമ്പോൾ അതിന്റെ പകുതി പന്ത്രണ്ട്.
ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ ആറ് പോയിന്റ് അമ്പത്
അപ്പൊ നമ്മൾ പതിനൊന്നും പോയിന്റ് ഒന്നും മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പതിനൊന്നും പോയിന്റ് ഒന്നും മാർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അതേപോലെ ഇവിടുന്ന് ഇനി നമ്മളൊരു ഒന്നര ഇഞ്ച് ഇവിടെ ഗ്യാപ്പ് ഇടുകയാണ് കേട്ടോ. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് കൈ നമ്മൾ ലാസ്റ്റാണ് വെക്കണത്. കൈ ലാസ്റ്റ് വെക്കുമ്പോൾ നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്ര ഗ്യാപ്പ് ഇട്ട് ചെയ്യണത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് വശം. ഇനി ബാക്ക് വശത്ത് നമ്മൾ ഇതിന് ടക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ടക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ഷോൾഡർ വശത്തുനിന്ന് ഏറ്റവും മേലെന്ന് കണ്ടോ, ഏറ്റവും മുകൾ വശത്തുനിന്ന് പത്തര ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. പത്തര ഇഞ്ച് മാർക്ക് ചെയ്തു. രണ്ട് വശത്തും പത്തര ഇഞ്ച് മാർക്ക് ചെയ്തു, രണ്ട് വശത്തും. എന്നിട്ട് നമ്മൾ ഈ ഷേപ്പ് റൗണ്ട് ഇതാ നമ്മളെ ഷേപ്പ് റൗണ്ട് ഷേപ്പ് റൗണ്ട് എത്രയുള്ളത്? പതിനൊന്നല്ലേ? അപ്പോൾ അതിൻ്റെ ഇവിടെ നമ്മൾ ഒമ്പതേകാല് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒമ്പതേ കാല്, ഒമ്പതേ കാലിൽ നിന്ന് നാലര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് എത്ര ഉണ്ട്? അഞ്ചിഞ്ച്. അപ്പൊ ഇങ്ങനെ ചെയ്താലും മതി, സെന്ററിന്ന് അഞ്ചിഞ്ച് മാർക്ക് ചെയ്താലും മതി കേട്ടോ. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി. സെന്ററിൽ നിന്ന് മാർക്ക് ചെയ്യണതാണ് ഈസി ഉണ്ടാവുക. അപ്പൊ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്തായിരിക്കണം. ഇവിടെ ഒന്നും പോയി സെന്ററിൽ നിങ്ങൾ അഞ്ചിഞ്ച് മാർക്ക് ചെയ്യേണ്ട, അതൊക്കെ അളവ് തെറ്റിപ്പോവും. ഷേപ്പ് റൗണ്ടിലാണ് നോക്കേണ്ടത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഏഴര ഇഞ്ച് കണ്ടോ, ഏഴരൻ്റെ പകുതി മൂന്നേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പ് ഉണ്ടാക്കി വെക്കുക. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ട് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക.
ആ
എന്നിട്ട് ഇതിൻ്റെ ഏഴരൻ്റെ പകുതി മൂന്ന്.